എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി നമ്മൾ വെണ്ടയ്ക്ക നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തുളച്ചെടുക്കണം. അതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം മുകളിലത്തെയും താഴത്തെയും കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ചെറിയ പീസാക്കി ഒന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ടിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മൂത്ത് പോയ വെണ്ടയ്ക്കയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല നമ്മളുടെ മെഴുക്കുപുരട്ടി തയ്യാറാക്കുമ്പം. മെഴുക്കുപുരട്ടി നല്ല ഒന്നിനും അത് കൊള്ളില്ല, കാരണം മൂത്തതാകുമ്പം. അപ്പോൾ നല്ല പിഞ്ച് പോലത്തെ വെണ്ടയ്ക്ക വേണം നമ്മൾ ഈ മെഴുക്കുപുരട്ടിക്കാണെങ്കിലും ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി യൂസ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ എടുത്ത വെണ്ടയ്ക്കയുടെ അളവ് എത്ര ഗ്രാം ഉണ്ടെന്നുള്ളത് എനിക്ക് അത്ര അറിയില്ല. പകരം ഞാനിപ്പം ഒരു അര കിലോ വെണ്ടയ്ക്കയായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു 12 വെണ്ടയ്ക്കയാണ് ഞാനിപ്പോൾ ഇവിടെ മെഴുക്കുപുരട്ടി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിരുന്നത്. അപ്പം വെണ്ടയ്ക്ക ഞാൻ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ഞാൻ ഒരു ചെറിയൊരു സവാളയാണ് എടുത്തേക്കുന്നത്. സവാളയും ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്കൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിലൊഴിച്ച് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് സവാള മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. സവാള ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. സവാള ജസ്റ്റ് ഒന്ന് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ സവാള ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം നമ്മളിതിലേക്ക് വെണ്ടയ്ക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറോ അല്ലെങ്കിൽ നമുക്ക് സാധാ മുളക് പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടേബിൾ സ്പൂൺ സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കാരണം ആ ഒരു എരിവ് മതിയായിരുന്നു എനിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. മുളക് പൊടിയൊന്നും ചേർക്കുമ്പോൾ കരിഞ്ഞു പോകരുത്, അതൊന്ന് ശ്രദ്ധിക്കുക. ഈ സമയത്ത് നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വെണ്ടയ്ക്കയോട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇതിൽ വെള്ളമോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മുടെ ഈ വെണ്ടയ്ക്കയിൽ നിന്നുള്ള ആ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്കിത് കുക്കായി കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ വെണ്ടയ്ക്കയൊക്കെ ഓവറായിട്ട് കുഴഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതി തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും കുഴയാത്ത രീതിയിൽ നിങ്ങൾക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് കൂടുന്തോറും നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളം ചേർക്കാതല്ലേ നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ വെണ്ടയ്ക്ക വെന്ത് വരുമ്പം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഉപ്പ് വേണമെന്നുള്ളത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം നമ്മളുടെ ഈ വെണ്ടയ്ക്കയിൽ ഓൾറെഡി ചെറുതായിട്ടൊരു ഒട്ടലുണ്ടാവും നമ്മൾ ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന സമയത്ത്. പക്ഷെ നമ്മൾ ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന സമയത്ത് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ ഒട്ടലൊക്കെ ഒന്ന് മാറി കിട്ടും. വെണ്ടയ്ക്ക ഓരോന്നോരോന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. ഒട്ടും കുഴയാത്ത രീതിയിലാണ് നമുക്ക് ഈ മെഴുക്കുപുരട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. Bye. Thank you.